എല്ലാവർക്കും ഞങ്ങളുടെ വക ഹൃദയം നിറഞ്ഞ വിശ്വാശംസകൾ.
എല്ലാവർക്കും ഞങ്ങളുടെ വക ഹൃദയം നിറഞ്ഞ വിശ്വാസങ്ങൾ.
ഹാപ്പി
ഹാപ്പി ഷോ.
വൃത്തിക്ക് വൃത്തിക്ക്.
എന്താ
ചെല്ലേ ചെല്ലേ.
ഇതെനിക്കുള്ള മൊത്തം
ആ ചെല്ലേ.
ഒക്കെ നിനക്ക് തന്നെയാ. വാ.
മറ്റേ ഇവിടുന്നല്ലേ മറ്റേ ചൂർന്നാണ്ടിയെ മീൻ മടർന്നല്ലേ മറ്റേ.
ആ അവിടെ ചെന്നപ്പോഴേ ജ്യൂസ് കഴിഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയത് രണ്ടായിരം രൂപയുടെ കിട്ടുന്നത് മാത്രമുള്ളൂ. പൊട്ടിച്ചും കൊടുക്കില്ല എന്നത്. അതിന്റെ കൂടെ ഇത് രണ്ട് ഫ്രീയും കൊടുത്തു.
ഏ
ഈ രണ്ട് സാധനങ്ങൾ
ഇത് പൊട്ടിക്കാം.
എന്നാലെല്ലാവരും സെറ്റാക്കിട്ട് വെച്ചിട്ടുണ്ടല്ലേ?
മാലയുടെ
നന്നായിണ്ട്.
വെച്ചോയില്ലേ?
ചേട്ടാ നോക്കിയിട്ട് മതി.
ഈ വണ്ടിയിലെടുക്കുമ്പോ അങ്ങോട്ട് കൊണ്ടുപോയേ. ആ
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
തക്ക ഷോക്കടിക്കും. ആ
തീർന്നു.
ഇതെനിക്ക് ഇത്ര ലോളിക്കാത്തല്ലോ.
മുഖം.
ഈ പടക്കമൊക്കെ പൊട്ടിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ അബിക്കൂട്ടൻ വന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ചക്രമോൻ്റെ അടുത്തിരുന്നിട്ട് വർത്താനം ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ ഇരുന്ന് പറയുക, ഇങ്ങനെ അവൻ്റെ ഇഷ്ടം കൊണ്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അത് കഴിഞ്ഞ് ദേ അവിടെ തക്കു തക്കുവിൻ്റെ പിള്ളേരുടെ അടുത്ത് വലിയ വലിയ ഡയലോഗ് കളിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അബിക്കുട്ടൻ ഒന്ന് അങ്ങോട്ട് ഓടിപ്പോയതാണ്. അപ്പോൾ ഈ പടക്കങ്ങൾ ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പേടിയായിട്ടാണ് അവിടെ അടുത്ത് എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഒരു ഇത്. പിന്നെ ചക്കരയ്ക്ക് ഭയങ്കര ധൈര്യമാണ്, പടക്കം പൊട്ടിക്കാൻ കയ്യിൽ വെച്ച് പൊട്ടിക്കും, അത്രയ്ക്കധികം ധൈര്യമുണ്ട് ആൾക്ക്. മറ്റാൾക്കാണെന്നുണ്ടെങ്കിലോ കഴിഞ്ഞ പ്രാവശ്യത്തെ വിഷുവിന് ആള് ഒരു ചെറിയ ഗുണ്ടെടുത്ത് പോക്കറ്റിലിട്ടിട്ട് ഒളിപ്പിച്ച് കൊണ്ട് നടക്കുകയായിരുന്നു, അതും വിളക്കിൻ്റെ അടുത്ത് കൂടെ. നമ്മൾ പോക്കറ്റിൽ എന്തോ കണ്ട് ചോദിച്ചപ്പോഴാണ് പറയണത് അത് ഞാൻ തരില്ല, ആർക്കും തരില്ല, എനിക്ക് സ്വന്തമായി പൊട്ടിക്കാനുള്ളതാണ്. ഭയങ്കര ഒരു വെകിളി മെപ്രാളടിച്ചിട്ട് ആൾ നടക്കുക. അപ്പോൾ ആ പടക്കം മുഴുവൻ കണ്ടപ്പോൾ അത് പൊട്ടിച്ച് അവസാനിപ്പിക്കാനുള്ള ഒരു ശുഷ്കാന്തിയിലാണ് ആള്. അപ്പം അതേ ഇവർ രണ്ടാളും കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും നോക്കണ്ട. കണ്ട മറ്റാൾക്ക് ഭയങ്കര ധൈര്യമാണ്, വെച്ച വഴിക്ക് ഓടി. അപ്പം ഇവൻ ഇവൻ്റെ അങ്ങനെയൊന്നുമില്ല. അപ്പം ഞങ്ങൾ പറയുന്നുണ്ട്, എടാ തക്കു നിൻ്റെ മുഖം പോകുന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിഷുവിൻ്റെ തലേദിവസം അങ്ങോട്ട് പടക്കം പൊട്ടിക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പം അതേ കണ്ട നല്ല വെറൈറ്റി പാക്കിംഗ് ഒക്കെ ആയിട്ട് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടപ്പോൾ അത് ഞാനിങ്ങനെ എടുത്ത് ഫോട്ടോ എടുത്ത് വെച്ചതാണ്. നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. ദേ പണ്ട് മത്താപ്പിൻ്റെ ഡപ്പയ്ക്കൊന്നും ഇത്രയ്ക്ക് ഒരു ഇതുണ്ടായിരുന്നില്ല, ഇപ്പം നല്ല കളർഫുള്ളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്.
അങ്ങനെ ഞങ്ങളിതേ പാടുകാടുന്നൊക്കെ നേരെ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ വരുമ്പോൾ പടക്കം കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നു.
ഇത് ഭയങ്കര വെറൈറ്റി സാധനമായിരുന്നു കേട്ടോ.
വരുമ്പോൾ തന്നെ ചക്കര പറഞ്ഞിട്ടാണ് വരുന്നത്, അപ്പുമാമനെ വിളിക്കണം പടക്കം പൊട്ടിക്കാനായിട്ട്.
ഇത് ആകെ ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ആ ഒരു
കാരണം ദച്ചും ഇവരൊക്കെ പിറ്റേ ദിവസമല്ലേ വിഷുവിനല്ലേ വരുള്ളൂ. അപ്പോൾ വന്ന വഴി ഞങ്ങൾ അപ്പുമാമനെ കണ്ടു. കാരണം എന്താ പറയുക, തേടിയ വള്ളി കാലിൽ ചുറ്റി എന്നുള്ള പോലെ അപ്പുമാമ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വന്ന വഴി വേഗം പടക്കമൊക്കെ എടുത്തിട്ട് ദേ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിലൊരു ഹെലികോപ്റ്ററിൻ്റെ പോലെ പോണതുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ടാ. അപ്പോൾ അതൊക്കെ ദേ പൊട്ടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു പേപ്പർ ഗുണ്ട് പോലത്തെ ഒരു സാധനം കൊണ്ടുവന്ന് അവിടെ പൊട്ടിച്ചു. പൊട്ടിച്ച വശം അവൻ്റെ തലയൊക്കെ തിരിച്ചു. അപ്പോൾ ഇത് കൊണ്ടുപോകുമ്പോൾ ചക്കര പറയുന്നുണ്ട്, മാമ ഇത് അതാണ് എന്ന് പറയുമ്പോൾ ആള് ശ്രദ്ധിക്കുന്നില്ല. അപ്പം അങ്ങനെ ദേ അതൊക്കെ കുറേ പൊട്ടിച്ച് കിറിഞ്ഞടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അമ്മ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അവിടെ നമ്മുടെ പിറ്റേ ദിവസം കണിയും കാര്യങ്ങളൊക്കെ വെക്കണ്ടേ, അപ്പം അതിനുള്ള ബാക്കി ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിതേ ഇപ്പോൾ പടക്കമൊക്കെ പൊട്ടിച്ച് കുറച്ച് പുലർച്ചെ കത്തിക്കാന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കുറച്ച്. ബാക്കി നമുക്ക് പുലർച്ചെ പൊട്ടിക്കാമല്ലോ പടക്കം. അപ്പോൾ ഇത്രയ്ക്കാണ് നമ്മുടെ വിഷുവിൻ്റെ തലേദിവസത്തെ വിശേഷങ്ങൾ. പരാക്രമം അടിച്ചിട്ടാണ് കേട്ടോ ഈ ഓടിക്കൊണ്ട് നടക്കുന്നത്.